Jungle. Audio Jungle.
കൂത്താട്ടുകുളം മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അസോസിയേഷൻ അംഗങ്ങളുടെ കുട്ടികൾക്കും വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ കുട്ടികൾക്കും ചുമട്ടുതൊഴിലാളികളുടെ കുട്ടികൾക്കും ചടങ്ങിൽ വെച്ച് വിദ്യാഭ്യാസ അവാർഡ് നൽകി ആദരിച്ചു. പെരുമ്പാവൂർ എസ് എസ് വി കോളേജിലെ Chemistry Department Associate Professor Doctor P N Harisharma ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തി.
ഇന്നത്തെ താരങ്ങളായിട്ട് നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടികളുടെ അല്ലെങ്കിൽ നമുക്കറിയാം ഒരു നാടിന്റെ മൂല്യബോധത്തിൽ അല്ലെങ്കിൽ അവരെ കുട്ടികളുടെ എത്ര തന്നെ ഉയർച്ചയിലേക്ക് എത്തിക്കാം എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ ഒരു നാടിന്റെ ഉയർച്ചയും ആ നാടിന്റെ സാംസ്കാരിക പുരോഗതിയും എത്ര കണ്ട് ഉയർത്താം എന്നുള്ളത് നമുക്കറിയാം. മാത്രമല്ല, അധ്യാപകരായാലും കുട്ടികളായാലും ഒരു നാടിന്റെ വളർച്ചയുടെയും സാംസ്കാരിക പുരോഗതിയുടെയും ഒക്കെ എന്താ പറയുക പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. സ്കൂൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരിക്കലും കെടാത്ത ഒരു വിളക്കാണ്. ഇതെല്ലാം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നിൽ അർപ്പിതമായ ജോലിയെക്കുറിച്ച് അല്ലെങ്കിൽ കടമയെക്കുറിച്ച് തികച്ചും ബോധവാന്മാരായിട്ട് തങ്ങൾക്ക് കിട്ടിയ അവസരത്തില് മാക്സിമം അത് പ്രയോജനപ്പെടുത്തി ഇന്ന് എ പ്ലസിന്റെ നിറവില് അല്ലെങ്കിൽ ഉന്നത വിജയത്തിന്റെ നിറവിലെത്തിയ കുട്ടികളോട് ഉള്ള എന്റെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ ആദ്യം അറിയിക്കാം. കാനഡയിൽ ഒരു ചാൻസ് ഉണ്ട്, ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, ഏതൊക്കെയോ ഏജൻസികൾ എന്തൊക്കെയോ അവർക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു. ആ കൂട്ടുകെട്ടിലൂടെ പോകുന്ന, എന്നിട്ട് അവിടെ ചെന്നിട്ട് കഷ്ടപ്പാടും ദുരിതവുമായിട്ട് ഒന്നും ആവാതെ തിരിച്ചു വരേണ്ടി വരുന്ന ഒത്തിരി കുട്ടികളെ നമുക്കറിയാം. നമ്മുടെ ഇന്ത്യയിൽ നല്ല കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, കുറെ അധികം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അവിടെ പഠിച്ച് വളർന്ന് അമേരിക്കയിലെ വലിയ വലിയ കമ്പനികളിൽ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചുകൂടാ? ഐസർ പോലെയുള്ള, I I T പോലെയുള്ള എത്രയോ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള എത്രയോ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ ഇന്ത്യയിലുണ്ട്. സത്യം പറയാലോ, നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ നയം എന്ന് പറയാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. കാരണം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന എനിക്ക് ഉള്ള അനുഭവമാണ്. പക്ഷെ പലയിടത്തും അത് തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇരുപത് പേർക്ക് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഈ ഒരു അവാർഡ് നൽകി വരാറുണ്ട്. ഞങ്ങൾ കണ്ടുവരുന്ന ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് ഈ മുൻ വർഷങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ഇതിൻ്റെ അകത്തുനിന്ന് ഈ നാൽപ്പതോ അമ്പതോ ആപ്ലിക്കേഷനിൽ നിന്ന് ഒരു ഇരുപത് പേരെ സ്ക്രീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. ഒരു വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ നാൽപ്പതോ അൻപത് പേരിൽ നിന്ന് ഒരു ഇരുപത് പേരെ നമ്മൾ കണ്ടെത്തുന്നത്. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് ആദ്യമായിട്ട് ഈ വിദ്യാഭ്യാസ അവാർഡ് തുടങ്ങുന്ന സമയത്ത് അംഗങ്ങളുടെ കുട്ടികൾക്ക് ആകെ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ട് മാത്രം ആ അവാർഡ് ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ. മാർക്ക് ചോദിക്കരുത്, പറയില്ല. അപ്പൊ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്നിൽ ആകെ ഒരു ആപ്ലിക്ക ആപ്ലിക്കന്റ് ഉണ്ടായിരുന്ന ആ അത് ആ മാർക്കിന് എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യം ആയിട്ടും അവസാനമായിട്ട് കിട്ടിയ അക്കാഡമിക് ഒരു എക്സലൻസ് അവാർഡാണ്. അപ്പൊ അത് ഇപ്പൊ ഇന്നത്തെ ആ അവസ്ഥ മാറി. നമുക്കിപ്പോ ഇത് ഇരുപത് അവാർഡിന് പകരം നമ്മൾ ഇത്തവണ ഇരുപത്തി മൂന്ന് award.
S S L C plus two പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് ലഭിച്ച ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് അസോസിയേഷൻ അവാർഡുകൾ നൽകി ആദരിച്ചത്. അസോസിയേഷൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ വിംഗ്, യൂത്ത് വിംഗ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.